താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകം കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. കുട്ടികൾക്കിടയിൽ മുൻപില്ലാത്ത വിധം കുറ്റവാസനകൾ വർദ്ധിക്കുന്നതും വയലൻസ് ട്രെൻഡായി മാറുന്നതും കേരളത്തിന് പുതിയൊരു അനുഭവമാണ്. അതിനാൽ തന്നെ ഈ വിപത്തുകൾക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങേണ്ടതുണ്ട്. എന്നാൽ ഏതൊരു വിഷയവും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങളും പ്രതിപക്ഷവും ഇതിനേക്കാൾ വലിയ വിപത്താണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇത് തെളിയിക്കുന്നതാണ് പ്രതികളായ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വ്യാജ വാർത്തകളും സമര നാടകങ്ങളും എല്ലാം സംസ്ഥാന സർക്കാരിനെതിരെ. സർക്കാരാണ് ആ വിദ്യാർത്ഥികളെ സഹായിക്കുന്നത്. പരീക്ഷ എഴുതാൻ അവസരമുണ്ടാക്കിയത് സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്നൊക്കെ പലതരം നുണകളാണ് പടച്ചുണ്ടാക്കുന്നത്. ഷഹബാസിനെ കൊന്നവർ പരീക്ഷ എഴുതുന്നത് തടയാൻ എന്തേ സർക്കാരും എസ് എഫ് ഐയും വരാതിരുന്നത് എന്ന് ചോദിക്കുന്നവരോട് ഒറ്റ വാക്കിലുള്ള ഉത്തരം അവർക്ക് തലച്ചോറിരിക്കുന്നിടത്ത് ചകിരിച്ചോറല്ലാത്തത് കൊണ്ടാണ് എന്നതാണ്. സത്യത്തിൽ സംസ്ഥാന സർക്കാരിനും എസ് എഫ് ഐക്കും ഇതിൽ എന്താണ് റോൾ? ആ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ അനുവാദം നൽകിയത് Pinarayi Vijayan അല്ല. രാജ്യത്തിന്റെ ഭരണഘടന പ്രകാരം കുട്ടികൾക്ക് ലഭിക്കുന്ന അവകാശത്തിന്റെ ഭാഗമായി നിയമ സംവിധാനമാണ് പരീക്ഷ എഴുതാനുള്ള അനുമതി നൽകിയത്. ഇതറിയാത്തവരാണോ പ്രതിപക്ഷം? ഇവിടത്തെ മാധ്യമങ്ങൾ? പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ വ്യാജ വാർത്തകൾ? കെ എസ് യുവും എം എസ് എഫും എന്തിനാണ് സമരം ചെയ്യുന്നത്? ഇനിയിപ്പോൾ വൈകാരിക സമരമാണെങ്കിൽ തന്നെ അതിന്റെ ഭാഗമായി എന്തിനാണ് സർക്കാരിനെ തെറിവിളിക്കുന്നത്? നാട് നടുങ്ങുന്ന ഒരു ദാരുണ സംഭവത്തെ ഇങ്ങനെ മുതലെടുക്കാൻ നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. ഇനി യു ഡി എഫ് കാലത്ത് ഒരു കൊലക്കേസ് പ്രതി ഇതുപോലൊരു പരീക്ഷ എഴുതിയ കഥ പറയാം. പേര് ആസിഫ്. നാദാപുരത്ത് പത്തൊൻപത് വയസ്സുകാരനായ ഷിബിനെ വെട്ടിക്കൊന്ന കേസിലെ പ്രധാന പ്രതി. പ്ലസ് ടു വിദ്യാർത്ഥിയായ ഒന്നാം തരം M S F Muslim League criminal. അവൻ പരീക്ഷ എഴുതിയത് അവന്റെ ആവശ്യപ്രകാരം കോഴിക്കോട് ടൗണിലെ ഒരു സ്കൂളിലായിരുന്നു. ജുവനൈൽ നിയമം അറിയുന്ന ബുദ്ധിയും വിവേകവുമുള്ള ഒരു എസ് എഫ് ഐക്കാരനും ഡിവൈഎഫ്ഐക്കാരനും അങ്ങോട്ട് മാർച്ച് നടത്തിയിട്ടില്ല. ഇടതുപക്ഷം ഒരിക്കലും അത് Oommen Chandy യുടെ പിടിപ്പുകേടാണെന്ന് പറഞ്ഞിട്ടുമില്ല. കൊല്ലം പത്ത് കഴിഞ്ഞ് കേസിലെ സകല പ്രതികളെയും മേൽക്കോടതി ശിക്ഷിച്ചപ്പോഴും അവന്റെ കേസ് ഇപ്പോഴും ജുവനൈൽ കോടതിയിൽ വിചാരണയിലാണ്. ഇതിനെക്കുറിച്ച് സതീശനോ മാധ്യമങ്ങളോ ഒന്നും മിണ്ടാത്തതെന്താണ്? M S F K S U ഒറ്റ ബുദ്ധികൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ?